വിഷു ദിനത്തിൽ കേരളത്തിൻ്റെ മതേതര മനസ്സിനെ തുറന്നു കാട്ടുന്ന ഒരു ദൃശ്യം തൃശ്ശൂരിൽ കാണാനിടയായി. തൃശ്ശൂർ വരടിയം അംബേദ്കർ സ്വദേശിനിയും അന്ധയായ ജെയ്സമ്മ മാത്യുവിനും മകൾക്കും അന്തിയുറങ്ങാൻ യൂസുഫ് അലി വീട് വെച്ച് കൊടുക്കാമെന്നുള്ള വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. എന്താണതിലെ മതേതരത്വമെന്നല്ലേ? വിഷു എന്ന ഹിന്ദുക്കളുടെ വിശ്വാസ ദിനത്തിൽ ജെയ്സമ്മ മാത്യു എന്ന അന്ധയായ ക്രിസ്ത്യാനിക്ക് യൂസുഫ് അലി എന്ന മുസൽമാൻ വീട് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ദുരിതങ്ങൾ കൊണ്ട് ജീവിതം തന്നെ ബാധ്യതയായി മാറിയ അന്ധയായ യുവതിക്കും മകൾക്കും കയറിക്കിടക്കാൻ ഒരിടമില്ല. അതിനെ സംബന്ധിച്ചൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന ജെയ്സമ്മ മാത്യുവിനെ കുറിച്ച് മാധ്യമങ്ങളിൽ നിന്ന് വന്ന വാർത്ത ലണ്ടനിലായിരുന്ന യൂസുഫ് അലി കാണാനിടയായി. അങ്ങനെയാണ് സ്വന്തമായി ഉണ്ടായിരുന്ന അഞ്ച് സെന്റ് ഭൂമി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ വീട്ടിൽ അന്തിയുറങ്ങാനാകാതെ വാടകയ്ക്ക് മാറേണ്ടി വന്ന ദുരിതാവസ്ഥ. ആറായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുക്കണം. ചെറിയൊരു ജോലിയും ലോട്ടറി വിൽപ്പനയും, കൂട്ടിയാൽ കൂടാത്ത അവസ്ഥ. ആ ദുരിതകഥയുടെ വാർത്തയറിഞ്ഞപ്പോൾ യൂസുഫ് അലി എന്ന വിശാല മനസ്കനായിട്ടുള്ള വ്യക്തി ജെയ്സമ്മ മാത്യുവിൻ്റെ ജാതിയോ മതമോ അല്ല തിരഞ്ഞത്. അവിടെ മനുഷ്യത്വം ചാലിച്ചു. എന്നിട്ട് ലുലു ഗ്രൂപ്പിലെ ഉദ്യോഗസ്ഥരോട് അറിയിച്ചു.